പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, ക്ഷമ എന്ന വിഷയത്തിൽ അല്പം കാര്യം നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത് ഇന്നല്ലാഹ മഅസ്സാബിരീൻ. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം നൂറ്റി അൻപത്തി മൂന്നാം വചനം. സത്യവിശ്വാസികളെ, നിങ്ങൾ ക്ഷമയും നമസ്കാരവും കൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടിക്കൊള്ളുക. നിശ്ചയമായും അള്ളാഹു ക്ഷമാശീലരോടൊപ്പമാണ്. പ്രിയമുള്ളവരെ, ക്ഷമ അത് വളരെ മഹത്തായ ഒരു അനുഗ്രഹം തന്നെയാണ്. ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമ ഉപദേശങ്ങൾ പാലിക്കുവാനും അതുപോലെ തന്നെ കടമകൾ നിർവഹിക്കുവാനും ആപത്തുകളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ക്ഷമ കൈക്കൊള്ളേണ്ടതും നമുക്ക് അത്യാവശ്യമു അത്യാവശ്യമാണ്. നമ്മുടെ വീട്ടുകാർ, നമ്മുടെ അയൽപ്പക്കക്കാർ, നമ്മുടെ ബന്ധുക്കൾ, കുടുംബക്കാർ, സഖ്യകക്ഷികൾ, എതിർകക്ഷികൾ, ജിന്നിലും മനുഷ്യരിലുമുള്ള പിശാചുക്കൾ എന്നുവേണ്ട സമ്പത്ത്, സന്താനം, രോഗം, ഭയം, വിശപ്പ് എന്നിത്യാദി ഏത് മേഖലകൾ നോക്കിയാലും നാം ക്ഷമ കൈക്കൊള്ളേണ്ടതുണ്ട്. ഒരിക്കൽ ഖബറിനരികിൽ കരഞ്ഞിരിക്കുന്ന സ്ത്രീയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നമ സബറു ഇന്ദ സദമത്തിൽ ഊല എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ, എനിക്ക് വന്ന വിഷമം നിങ്ങളെ ബാധിച്ചിട്ടില്ലല്ലോ എന്നാണ് പറഞ്ഞത്. പറഞ്ഞത് നബിയായിരുന്നു എന്ന് പിന്നീടാണ് ആ സ്ത്രീക്ക് മനസ്സിലായത്. അവർ നബിയോട് ക്ഷമ ചോദിക്കുകയും ക്ഷമ ചോദിച്ചപ്പോൾ ക്ഷമ ആദ്യഘട്ടത്തിലാണ് വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുകയുണ്ടായി. നമ്മുടെ പ്രവാചകന്മാർ എല്ലാവരും തന്നെ വിജയികളായി എത്തിയിട്ടുള്ളത് ക്ഷമ അവലംബിച്ചുകൊണ്ട് തന്നെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്ലേറുകൊണ്ട് രക്തം വാർന്ന് ഒഴുകിയപ്പോഴും പടച്ച തമ്പുരാനോട് അവർക്ക് പുറത്തു കൊടുക്കണേ എന്നാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. മറ്റൊരു ഹദീസിൻ്റെ സാരം ഇപ്രകാരം കാണാം. ഒരു മുസ്ലിമിൻ്റെ അല്ലെങ്കിൽ മുഅ്മിനിൻ്റെ കാര്യം അത്ഭുത അത്ഭുതകരമാണ്. അവർക്ക് നന്മ വന്നാൽ അവർ അള്ളാഹുവിനോട് നന്ദി ചെയ്യുകയും അതുപോലെ തന്നെ അവർക്ക് വല്ല വിഷമവും ബാധിച്ചാൽ അവർ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇത് സത്യവിശ്വാസിയായ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ലോകരക്ഷിതാവായ അള്ളാഹു ക്ഷമ നൽകിയത് തന്നെ പാപമുക്തരായിക്കൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ വേണ്ടിയാണ്. ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ക്ഷമാശീലരുടെ കൂട്ടത്തിൽ നാം ഓരോരുത്തരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന അഫ്രി അലൈനാ സബ്റൻ വതവഫനാ മുസ്ലിമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.